കിട്ടിയത് അറബിക് കലോത്സവത്തിനാണ്. അറബിക് കലോത്സവത്തിലൊരു ദന്ത ഡോക്ടറായി നാലാം ക്ലാസ്
ഏറുകയാണ്. റിയാസ് നേരത്തെ പറഞ്ഞിരുന്നു നറുനീണ്ടി സർബത്ത് കിട്ടുന്ന കടേനെയൊക്കെ കുറിച്ച്. അപ്പൊ നമ്മൾ ഒരു കാര്യം കൂടി ചോദിക്കുന്നു, അവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്കടക്കം അറിയേണ്ട ഒരു സാധനമുണ്ട്. കലവറയിൽ പാല് കാച്ചലൊക്കെ വൈകുന്നേരത്തോടെ പൂർത്തിയായിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വൈകുന്നേരത്തേക്ക് അവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ രക്ഷകർത്താക്കൾക്കുമൊക്കെ ഉള്ള കലവറയിലെ ഭക്ഷണമൊക്കെ അവിടെ സജ്ജമായിട്ടുണ്ടോ? അതോ ഇന്നു മുതൽ കൊടുത്തു തുടങ്ങുമോ? അതോ ഇനി നാളെ മുതലായിരിക്കുമോ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്?
അതൊക്കെ കാഫി ചോദിക്കുന്നത് കലവറയിലെ ഒരുക്കങ്ങളൊക്കെ റെഡിയായോ? ഇന്ന് തൊട്ട് കൊടുത്തു തുടങ്ങും. ഇന്ന് മുതൽ അവിടെ ഭക്ഷണമുണ്ട്.
ഉണ്ട്.
ഇന്ന് മുതൽ വൈകുന്നേരം മുതൽ ഭക്ഷണം.
തീർച്ചയായിട്ടും
കാരണം ഉച്ചയോടുകൂടി തന്നെ അത് നമ്മുടെ മന്ത്രി എത്തിയിട്ടായിരുന്നു അതിന്റെ കലവറ, അത് പാലുകാച്ചലൊക്കെ ഉണ്ടായിരുന്നു.
കലവറയുടെ അതെ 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 പാലുകാച്ചലും മറ്റുമൊക്കെ നടന്നത്.
ഇന്ന് വൈകുന്നേരം മുതൽ 4 നേരം വെച്ചുണ്ട് ഭക്ഷണം.
പഴയിടത്തിന്റെ ഏറ്റവും രുചികരമായ മനോഹരമായിട്ടുള്ള ഭക്ഷണം അത് തീർച്ചയായിട്ടും കലോത്സവത്തിന് വരുന്നവർ കഴിക്കണമെന്നുള്ളതാണ് അല്ലേ?
പഴയിടത്തിന്റെ രുചികരമായ ഭക്ഷണം. ആ അതെ, എന്താ കൺഫേം?
നാലഞ്ച് പായസം കൂട്ടിയിട്ട് നല്ല ഫുഡ് കഴിക്കണം എന്നുണ്ട്. നല്ല വിശപ്പുണ്ട്. എന്തായാലും നല്ലൊരു ഫുഡ് കഴിക്കണം.
കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ പായസം കുടിച്ച ആൾക്കുള്ള അവാർഡ് രേണുകയ്ക്ക് സംസ്ഥാന
അതെ.
രേണുക്കയാണ്. അതെ അതെ
സർക്കാർ ഏർപ്പെടുത്തിയിട്ടില്ല.
അത് ഇത്തവണയാ കൊടുക്കുന്നത്, ഇത്തവണയാ കൊടുക്കുന്നത്.
ഏർപ്പെടുത്തി.
അതെ അതെ അതെ
കാരണം എന്താ, മാധ്യമ പുരസ്കാരങ്ങൾ ഇത്തവണ കൊടുക്കുന്ന പോലെ ഇങ്ങനെയുണ്ട്.
അതെ. അല്ല, രേണുക ഇത്ത വിജിതയെ കലോത്സവത്തിന് കൊണ്ടുവന്നത് തന്നെ കലോത്സവത്തിന് കൂടുതൽ പായസം കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്.
ഞാൻ കേട്ടിട്ടുണ്ട് പഴയിടത്തിന്റെ സദ്യയെ കുറിച്ച്.
പായസത്തിന്റെ കാര്യത്തിൽ ഞങ്ങള് പത്തനംതിട്ടക്കാരെ ആറന്മുളക്കാരെ അങ്ങനെ ഒഴിവാക്കണ്ട. മനസ്സിലായില്ലേ? ആറന്മുള വള്ളസദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ അല്ലേ അല്ലേ?
ഇവിടെ വലിയ, ഞാൻ പറയട്ടെ, ഇവിടെ വലിയൊരു വിവേചനമുണ്ട്. എന്താണെന്നറിയോ? ഇവിടെ പത്തനംതിട്ട ജില്ലക്കാർ കൂടുതലാണ്. വലിയ പ്രശ്നമാണ്. കഴിഞ്ഞ തവണ ഇത്രയും ഇല്ലായിരുന്നു.
പക്ഷേ വേറൊരു കാര്യമുണ്ട്.
ഞങ്ങളിപ്പോ ഭൂരിപക്ഷമായി, കണ്ണൂരുകാർ ഞങ്ങളിപ്പോ ഭൂരിപക്ഷമായി.
അതാ
ഓ, ഞാൻ കോഴിക്കോട് ഒറ്റ.
അതെ, അല്ല ഞാൻ വേണേലും കോഴിക്കോടും ചേരാം.
അങ്ങനെ കോഴിക്കോട് ചേരാം.
ഇപ്പോഴ് തൽക്കാലം താമസിക്കുന്ന കോഴിക്കോടായതുകൊണ്ട്.
അതിപ്പോ കാര്യം ഇപ്പൊ ജോസഫ് ചിലപ്പോ കാസർഗോഡ് നിൽക്കും, കോഴിക്കോട് നിൽക്കും, അല്ല കണ്ണൂർ നിൽക്കും.
അതെ,
കണ്ണൂർ സ്വദേശം മറ്റേത് പ്രവൃത്തി കർമ്മമണ്ഡലം.
കർമ്മമണ്ഡലം. അതെ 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 അതെ.
ആ
അല്ല, സ്വാഭാവികമായിട്ടും നമ്മുടെ കലോത്സവത്തിന് വരുന്നവരെ ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു കാര്യം ഭക്ഷണ പുര എവിടെയാണ് എന്നുള്ളതാണ്.
ഭക്ഷണപ്പുര. അതെ, ഭക്ഷണപ്പുര
അതെ, ആ ഭക്ഷണപ്പുര കുറച്ച് ദൂരമുണ്ട് എന്തായാലും.
ഇത്തിരി കുറച്ച്, വളരെ കുറച്ച് നടക്കാനുള്ളൂ.
വളരെ കുറച്ചാണ്.
ഈ സ്റ്റേജിന്റെ ഒരു ഭാഗത്തായിട്ടാണത് കൃത്യമായിട്ട് പറഞ്ഞാല്.
പിന്നെ അതെ, ആ
അപ്പം 4 നേരം വെച്ച് ഭക്ഷണമുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. നമ്മുടെ പരിചിതരായിട്ടുള്ള നമുക്ക് കലോത്സവ കാലത്ത് സ്ഥിരമായി കാണുന്ന നമ്മുടെ അധ്യാപികമാര് വരുന്നുണ്ട്. നമുക്ക് അവരിലേക്കൊന്ന് പോയാൽ നന്നായിരിക്കും. ഇവര് സ്ഥിരമായിട്ട് കലോത്സവത്തിന് എത്തുന്ന അധ്യാപികമാരാണ്. സ്വാഭാവികമായിട്ട് ഇത്തവണയും അവർ കലോത്സവത്തിനുണ്ട്. ഇവിടെ ജനറേറ്ററിന്റെ ഭീകര